ഭക്താബ്ദി ഭഞ്ജനെ ഭദ്രകാളിനാഥ
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഈ ചാനലിൽ ഇടാൻ ഉദ്ദേശിച്ചിരുന്നില്ല. കാരണം വലിയ വലിയ പ്രോഗ്രാമുകളുടെ ഇടയിലേക്ക് ഒരു ചെറിയ കലാപരിപാടി. എങ്കിലും ഈ പ്രോഗ്രാം കണ്ടു കഴിഞ്ഞപ്പോൾ അങ്ങനെ ചെയ്യുന്നത് ഈ കൊച്ചു കലാകാരന്മാരോടും കലാകാരി കലാകാരികളോടും ചെയ്യുന്ന അനീതിയാണെന്ന് തോന്നി. അടൂർ പെരിങ്ങനാട് മുള്ളുതറ ദേവീക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് മേടമാസത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് അരങ്ങേറിയ കുത്തിയോട്ടവും കൈകൊട്ടിക്കളിയും. ഈ കലാരൂപങ്ങളുടെ കുറച്ച് ഭാഗങ്ങളാണ് ഈ വീഡിയോയിൽ. ആദ്യം കുത്തിയോട്ടം. പിഴയ്ക്കാത്ത കാലടികളും താളം തെറ്റാത്ത ഈരടികളുമായി കൊച്ചും വലുതുമായ കലാകാരന്മാർ. അവതരണം പെരിങ്ങാല കുത്തിയോട്ട സമിതി.
കരിമുഖനേ എന്റെ ഗജമുഖനേ പരിനികരം ചുറ്റുമണിയണിയാ.
ഇനി കൈകൊട്ടിക്കളി. നാടൻ പാട്ടും പാട്ടിനനുസരിച്ചുള്ള കളിയും. കൊച്ചു കുട്ടികളുടെ എനർജിയും മെയ്വഴക്കവും അത്ഭുതപ്പെടുത്തും.
അവതരണം ചിലമ്പൊലി കൈകൊട്ടിക്കളി, പെരിങ്ങനാട്.
മലവഴിയായി പിറന്നവളെ, മരം കൊട്ടുപാട്ട് കളിച്ചവളെ, തറയിൽ തറവാട്ടിൽ വന്ന നേരം മള്ളാടിപ്പാട്ടൊന്നു കേട്ടാ. മഞ്ഞക്കുറി വരച്ചേന്റമ്മ മുടിയെടുത്ത് ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു പന്തലിട്ടാ. നിറഞ്ഞാടും പന്തലിലേ വന്ന് ആടിക്കളിക്കണ്ടമ്മേ, നിറഞ്ഞാടും പന്തലിലേ വന്ന് ആടിക്കളിക്കണ്ടമ്മേ, കുളം കുഴലിന്റെ പാട്ടിന്റെ താളത്തിൽ ആടിക്കളിക്കണ്ടമ്മേ, കുളം കുഴലിന്റെ പാട്ടിന്റെ താളത്തിൽ ആടിക്കളിക്കണ്ടമ്മേ, ചിലമ്പിട്ടൊന്നാടണ്ടമ്മേ, തറവാട്ടിലൊന്നാടണ്ടമ്മേ.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.